Hello everyone, welcome to Brilliant Edutech, the best solution ever.
അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് field assistant Oil Palm India ലിമിറ്റഡിൻ്റെ എക്സാമിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അതുപോലെ സ്റ്റഡി പ്ലാൻ, മെയിനായിട്ട് നമ്മുടെ സ്റ്റഡി പ്ലാൻ റിവീൽ ചെയ്യാനും അത് ഡിസ്കസ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു എക്സാം നമ്മൾ അപ്ലൈ ചെയ്തവരുണ്ടായിരിക്കും. B S C botany qualified ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മറ്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ഓൾറെഡി ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആവശ്യമുള്ളവർ ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ബേസിക് ആയിട്ട് നമ്മുടെ എക്സാം കലണ്ടർ വന്നു. എക്സാം കലണ്ടർ പ്രകാരം നമ്മുടെ എക്സാം നടക്കാനായിട്ട് പോകുന്നത് മെയ് മന്തിലാണ്. അപ്പം മെയ് മന്തിൽ ഈ എക്സാമിനോടനുബന്ധിച്ച് ഇനി വരാൻ പോകുന്ന ഡീറ്റെയിൽസ്, അതുപോലെ നമ്മുടെ സ്റ്റഡി പ്ലാൻ, കോഴ്സ് ഡീറ്റെയിൽസ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും അതുപോലെ കൂടെയുള്ള ബെൽ ബട്ടൺ അമർത്തുക, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Kerala P S C related ആയിട്ടുള്ള നമ്മുടെ സയൻസ് ബേസ്ഡ് എക്സാം നോട്ടിഫിക്കേഷൻസ് എല്ലാം തന്നെ നമ്മുടെ ചാനലിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ്സ് അറിയാനും അതുപോലെ കൺഫർമേഷൻസ്, എക്സാം ഡേറ്റ്സ്, ഇങ്ങനെ പല കാര്യങ്ങൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പം അങ്ങനത്തെ നോട്ടിഫിക്കേഷൻസ് താല്പര്യമുള്ളവർ നിങ്ങൾക്ക് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിൽ നോട്ടിഫിക്കേഷൻസ് എനേബിൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഫീൽഡ് അസിസ്റ്റന്റ് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്, ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് ആണ്, സ്റ്റേറ്റ് വൈഡ് ആയിട്ട് നടക്കുന്ന ഒരു എക്സാം ആണ്. നമ്മുടെ എക്സാം നടക്കാനായിട്ട് പോകുന്നത് മെയ് മന്തിൽ ലാസ്റ്റ് ആണ്, മുപ്പത്തി ഒന്നിനാണ് കേട്ടോ. മെയ് ലാസ്റ്റിനാണ്, മുപ്പത്തി ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നമ്മുടെ എക്സാം നടക്കാനായിട്ട് പോകുന്നത്. അഡ്മിഷൻ ടിക്കറ്റ്സ് നിങ്ങൾക്ക് എപ്പോഴാണ് അവൈലബിൾ ആവുന്നത്? പതിനേഴാം തീയതിയാണ് കേട്ടോ. മെയ് മന്തിലെ പതിനേഴാം തീയതി മുതൽ നിങ്ങൾക്ക് അഡ്മിഷൻ ടിക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. ഡേറ്റ് ഓഫ് കൺഫർമേഷൻ നിങ്ങൾക്ക് ദേ ഇരുപതാം തീയതി മുതൽ കൊടുക്കാവുന്നതാണ്. ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാം. ഈ ഒരു എക്സാമിന് പഠിക്കാനായിട്ട് താല്പര്യമുള്ളവർ സിലബസ് ഒക്കെ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഡീറ്റെയിൽ സിലബസ് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സിലബസ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കൺഫർമേഷൻസ് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ പഠിച്ച് തുടങ്ങാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. നമുക്ക് ഏകദേശം രണ്ട് മാസമാണ് മുമ്പിലുള്ളത്. ഈ രണ്ട് മാസം കൊണ്ട് നമുക്ക് ഈ സിലബസ് നല്ല രീതിയിൽ പഠിച്ചെടുക്കണം. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു എക്സാമിന് പഠിക്കാൻ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങാനായിട്ടും അതനുസരിച്ച് റിവിഷൻസും കാര്യങ്ങളും ക്വസ്റ്റ്യൻ പ്രാക്ടീസും ഒക്കെ കൊണ്ടുപോകാനായിട്ടും ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ നമ്മുടെ STUDY PLAN നമുക്കൊന്ന് നോക്കാം അല്ലേ. അപ്പോൾ നമുക്ക് മൂന്ന് മാസം ഉണ്ട് ഏകദേശം, March, April and May month. May ലാസ്റ്റിനാണ് നമ്മുടെ എക്സാം ഉള്ളൂ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കാനുള്ള ടൈമുണ്ട്. സിലബസ് കണ്ട് പേടിച്ചിരിക്കുന്നവർ അത്ര പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ടൈം എടുത്ത് ഓറിയന്റഡ് ആയിട്ട്, സിലബസ് ഓറിയന്റഡ് ആയിട്ട്, ടൈം ഓറിയന്റഡ് ആയിട്ട് നമ്മൾ ഒന്ന് സ്ട്രാറ്റജിക്കലി മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പഠിച്ചെടുക്കാവുന്ന, റിവൈസ് ചെയ്തെടുക്കാവുന്ന ഒരു സിലബസ് മാത്രമേ നമ്മുടെ പി എസ് സി നമുക്ക് തന്നിട്ടുള്ളൂ. അപ്പം നല്ല രീതിയിൽ നമുക്ക് പഠിക്കാനായിട്ട് ശ്രമിക്കാം. മാർച്ച് ഒന്ന് മുതൽ പത്ത് വരെ നമുക്ക് അഗ്രോണമി എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അത്യാവശ്യം വാസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക്കിന് നമുക്ക് അതനുസരിച്ച് ടൈം നമ്മൾ കൊടുത്തിട്ടുണ്ട്. മറ്റ് യൂണിറ്റുകൾ, നമ്മൾ ചെറിയ യൂണിറ്റുകൾക്ക് അതിനനുസരിച്ച് ടൈമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. മാർച്ച് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ സീഡ് ആൻഡ് സീഡ് ടെക്നോളജിയാണ്. ചെറിയൊരു യൂണിറ്റാണ്, ഈസി ആയിട്ട് നമുക്ക് പഠിച്ചെടുക്കാം. മാർച്ച് പതിനാറ് മുതൽ ഇരുപത് വരെ അഗ്രികൾച്ചർ എക്കണോമിക്സ്, അതും ചെറിയൊരു യൂണിറ്റാണ്, സിമ്പിളായിട്ട് തന്നെ പഠിച്ച് പോകാവുന്ന കാര്യങ്ങളാണുള്ളത്. മാർച്ച് ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെ ബയോകെമിസ്ട്രി ആൻഡ് പ്ലാന്റ് ഫിസിയോളജിയാണ്. അത്യാവശ്യം വാസ്റ്റ് ആയിട്ടുള്ള യൂണിറ്റാണ്, എങ്കിലും നമ്മുടെ പല പി എസ് സി എക്സാംസിലും ചോദിച്ചിട്ടുള്ള ജൂനിയർ സയന്റിഫിക് ഓഫീസർ ആയിക്കോട്ടെ, അങ്ങനെ പല പല എക്സാംസിലും ജെ എസ് ഐയിലൊക്കെ ചോദിച്ചിട്ടുള്ള സിലബസിൽ വരുന്ന ടോപ്പിക്സ് മാത്രമേ നമുക്ക് അതിനകത്ത് മെയിനായിട്ട് പഠിക്കാനായിട്ടുള്ളൂ. അപ്പൊ അത്ര അധികം ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്കത് പഠിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഏപ്രിൽ ഒന്ന് മുതൽ പത്ത് വരെ നമ്മൾ പിന്നെ ഡിസ്കസ് ചെയ്യുന്നത് cell biology and molecular biology എന്ന് വരുന്ന ടോപ്പിക്സ് ആണ്. അതും അത്യാവശ്യം വലിയൊരു യൂണിറ്റ് തന്നെയാണ്. എന്നാലും അതനുസരിച്ച് നമ്മൾ ടൈം നമ്മൾ എടുത്തിട്ടാണ് അത് പഠിക്കാനായിട്ട് പോകുന്നത്. ഏപ്രിൽ പതിനൊന്ന് മുതൽ പതിനേഴ് വരെ ബയോടെക്നോളജി, ബയോഇൻഫർമാറ്റിക്സ്, കമ്പ്യൂട്ടേഷണൽ ബയോളജി തുടങ്ങിയ ടോപ്പിക്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ ഏപ്രിൽ പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെ എക്കോളജി ആൻഡ് ബയോഡൈവേഴ്സിറ്റി കൺസർവേഷൻ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ജനറൽ ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സ് ഒക്കെ നമുക്ക് അതിനകത്ത് ഡിസ്കസ് ചെയ്യാനുണ്ട്. മുന്നേ പഠിച്ചു പോയ എക്സാംസിലെ ടോപ്പിക്സ് ഒക്കെ തന്നെയും അതിനകത്ത് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ടോപ്പിക്കും പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി ഏപ്രിൽ ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ നമ്മൾ പഠിക്കുന്നത് മൊഡ്യൂൾ എയ്റ്റ് ആണ്. മൊഡ്യൂൾ എയ്റ്റ് നയൻ ടെൻ ഒക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യുന്നത് ഫോറസ്ട്രി റിലേറ്റഡ് ടോപ്പിക്സ് ആണ് കേട്ടോ. നമുക്കതും ഈസി ആയിട്ട് പഠിക്കാം. ചെറിയ ചെറിയ യൂണിറ്റ്സ് ആണ് എട്ട് ഒമ്പത് പത്തൊക്കെ. അതിനുശേഷം നമ്മൾ മെയ് മാസം വരികയാണ്. മെയ് മന്ത് മുതൽ നമ്മൾ ഏകദേശം റിവിഷനിലേക്ക് വരികയാണ് കേട്ടോ. മെയ് ഒന്ന് മുതൽ ഏഴ് വരെ മൊഡ്യൂൾ നയനും എട്ട് മുതൽ പതിമൂന്ന് വരെ മൊഡ്യൂൾ ടെന്നും ഡിസ്കസ് ചെയ്യുന്നു. ശേഷം നമ്മൾ ഒരു പതിനഞ്ച് ദിവസത്തോളം റിവിഷന് വേണ്ടി തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ റിവൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട് അല്ലേ. അപ്പൊ റിവൈസ് ചെയ്യുന്നവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഓരോ ടോപ്പിക്കും പഠിച്ചതിന് ശേഷം, ഇപ്പൊ അഗ്രോണമി പഠിച്ചു, അതിനുശേഷം തന്നെ അതൊന്ന് റിവൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഓരോ ടോപ്പിക്ക് പഠിക്കണം പഠിച്ച് കഴിയുമ്പോഴും ആ ലാസ്റ്റ് ഡേ ഒന്നും കൂടെ ഒന്ന് റിവൈസ് ചെയ്യാനായിട്ട് ആ ഒരു ഡേ യൂട്ടിലൈസ് ചെയ്യുക. ലാസ്റ്റ് നമുക്ക് എക്സാമിന് മുന്നേ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു റിവിഷൻ ചെയ്യാനായിട്ട് നമ്മൾ ടൈം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ട് കൂടുതൽ കൂടുതൽ റിവിഷൻസ് കൊണ്ടുവരാനായിട്ടും ഒക്കെ ശ്രദ്ധിക്കുക. പിന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ആണ്. പി എസ് സി പോലുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ആണ് അല്ലേ. അപ്പോൾ നമുക്ക് പഠിച്ചാൽ മാത്രം പോരാ, അതിനകത്ത് നിന്ന് വരുന്ന സാധ്യതയുള്ള ചോദ്യങ്ങൾ മനസ്സിലാവണം. ആ ചോദ്യം കണ്ട് ആൻസറിലേക്ക് ലൊക്കേറ്റ് ചെയ്യാനും നമുക്ക് പറ്റണം. അപ്പോൾ നെഗറ്റീവ് മാർക്കൊന്നും വരാതെ നമുക്ക് ഈസി ആയിട്ട് ആൻസറിലേക്ക് എത്താനായിട്ട് മാക്സിമം ക്വസ്റ്റ്യൻ പ്രാക്ടീസ് കൂട്ടാനായിട്ട് ശ്രദ്ധിക്കുക. റിവിഷൻസോട് കൂടി തന്നെ മുന്നോട്ട് പോകാനായിട്ടും ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ Field Assistant Oil Palm India Limited എക്സാമിന് വേണ്ടിയിട്ടുള്ള കോഴ്സുകൾ നമ്മൾ ഉടനെ തന്നെ ആരംഭിക്കുകയാണ്. മാർച്ച് ഒന്ന് മുതൽ നമ്മൾ ഈ പറഞ്ഞ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് ക്ലാസ്സുകളും അതുപോലെ തന്നെ notes, revision test, mentor support, individual attention, doubt clearance, flash cards, study plan, revision plan എല്ലാം ഒരുമിച്ച് നമ്മളൊരു ബാച്ചായിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ താല്പര്യമുള്ള സ്റ്റുഡൻസിന് നമ്മുടെ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചറിയുക. പല പ്ലാൻസും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള പ്ലാൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ കൃത്യമായ ക്വസ്റ്റ്യൻ ബാങ്കും ക്വസ്റ്റ്യൻസും റിവിഷൻ ടെസ്റ്റുകളോട് കൂടി നമുക്ക് ഈ പറയുന്ന ഒരു കോഴ്സ് നല്ല രീതിയിൽ പഠിച്ചെടുത്ത് ഈ മൂന്ന് മാസക്കാലം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനും അതുപോലെ എക്സാം നല്ല രീതിയിൽ എഴുതാനായിട്ടൊക്കെ നമുക്ക് ശ്രദ്ധിക്കാം കേട്ടോ. ഇനി ഒരു എക്സാമായിട്ട് ബന്ധപ്പെട്ട് വേറെ ഏതെങ്കിലും വീഡിയോസോ ക്ലാസ്സസോ അല്ലെങ്കിൽ എന്തെങ്കിലും സെഷൻസ് നിങ്ങൾക്ക് വേണ്ടതായിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യുക. നിങ്ങളുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് നമ്മൾ അതനുസരിച്ച് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനോ ചോദിക്കാനോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കതനുസരിച്ച് വീഡിയോസും ക്ലാസ്സസും ഒക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ.
ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ സജഷൻസോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു ക്ലാസ് ആയിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു പ്രിപ്പറേഷൻ ആശംസിക്കുന്നു. All the best. Thank you.